അപ്പോൾ സൃഷ്ടികൾ അവരുടെ കഴിവിലൂടെ ഉണ്ടാക്കുന്നത്, ഇതാണ് രണ്ടാമത്തെ കാര്യം. യഥാർത്ഥത്തിൽ സൃഷ്ടികൾ മുഖേന ഉണ്ടാക്കുന്ന മുഴുവൻ കാര്യങ്ങളും മുഴുവൻ വിഷയങ്ങളും അല്ലാഹു തആല നൽകിയ കഴിവിലൂടെയാണ് ഉണ്ടാക്കപ്പെടുന്നത്. ഇവിടെ വേർതിരിയുന്നത് ഒരു മാധ്യമം മുഖേന അഥവാ സൃഷ്ടികൾ മുഖേന, അത് മനുഷ്യനാവട്ടെ ജിന്നാവട്ടെ എന്തും ആയിക്കൊള്ളട്ടെ. അപ്പോൾ ഈ സൃഷ്ടികൾ മുഖേന ഉണ്ടാക്കപ്പെടുന്നത് കൊണ്ടാണ് ഇത് വേർതിരിയുന്നത്. ആകാശങ്ങൾ സൃഷ്ടികൾ ഉണ്ടാക്കിയതല്ല, സൃഷ്ടികളുടെ കഴിവിനതീതമാകുന്നു അത്. എന്നാൽ സൃഷ്ടികൾ മുഖേന ഉണ്ടാക്കുന്നത് ഭവനങ്ങൾ, വാഹനങ്ങൾ, കപ്പലുകൾ, വിമാനം, മാധ്യമങ്ങൾ, വിദ്യാലയങ്ങൾ, ഈ രൂപത്തിലുള്ള പല വിഷയങ്ങളും ഇതെല്ലാം സൃഷ്ടികൾ മുഖേനയാണ് ഉണ്ടാക്കപ്പെടുന്നത്. അപ്പോൾ സൃഷ്ടികൾ മുഖേന ഉണ്ടാക്കപ്പെടുന്നതും സൃഷ്ടികൾ മുഖേനയല്ലാതെ അള്ളാഹു ഉണ്ടാക്കുന്നതും ഇത് മുഴുവനും എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയിട്ടാകുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് അള്ളാഹുവിനെ ഓർക്കാനാണ് മനുഷ്യന്മാർ പല വിഷയങ്ങളും ഉണ്ടാക്കുന്നത്, അതല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുന്നത് മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി മാത്രമാകുന്നു. അള്ളാഹു തആല പറയുന്നു, ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അപ്പോൾ നിങ്ങൾ എന്നെ ഓർക്കുക. അങ്ങനെ എന്നെ ഓർത്താൽ അദ്കുറുക്കും, ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ്. അപ്പം നമ്മൾ അള്ളാഹുവിനെ അങ്ങോട്ട് ആദ്യമായിട്ട് ഓർക്കണം. അങ്ങനെയുള്ളത് എന്തേ കാരണം? അള്ളാഹുവിന് ആരുടെയും സഹായം ആവശ്യമില്ല, ആരുടെയും ആശ്രയം ആവശ്യമില്ല. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ആവശ്യമാകുന്നു, നമുക്ക് അള്ളാഹുവിൻ്റെ ആശ്രയം ആവശ്യമാകുന്നു. അപ്പം അള്ളാഹുവിൻ്റെ സഹായം നമുക്കില്ലെങ്കിൽ നമ്മളില്ല.
അതുകൊണ്ട് തന്നെ നാം അങ്ങോട്ട് അഥവാ സൃഷ്ടികൾ സൃഷ്ടാവിനെയാണ് ഓർക്കേണ്ടത്. ഇതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഫദ്കുറൂനി, അപ്പോൾ നിങ്ങൾ എന്നെ സ്മരിക്കുക, നിങ്ങൾ എന്നെ ഓർക്കുക. അങ്ങനെ എന്നെ ഓർത്താൽ അദ്കുറുക്കും, ഞാൻ നിങ്ങളെയും ഓർക്കും. അപ്പം അള്ളാഹ്ക്ക് നന്ദി രേഖപ്പെടുത്തണം, രേഖപ്പെടുത്തിയേ പറ്റൂ. സൃഷ്ടാവിന് സൃഷ്ടി നന്ദി രേഖപ്പെടുത്തണം. അതാണല്ലോ പൊതു നിയമം. മുസ്ലിമീങ്ങളാകുമ്പോൾ അള്ളാ എന്ന് പറഞ്ഞാലും ഇനി മറ്റുള്ളവർ സൃഷ്ടാവ് എന്ന് പറഞ്ഞാലും ഏത് രൂപത്തിൽ പറഞ്ഞാലും സൃഷ്ടാവിന് സൃഷ്ടികൾ എന്ത് ചെയ്യണം? നന്ദി രേഖപ്പെടുത്തണം. നാം ചെയ്യുന്ന നിസ്കാരങ്ങൾ, നാം ചെയ്യുന്ന നോമ്പുകൾ, നാം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, നാം ചെയ്യുന്ന നല്ല സ്വഭാവങ്ങൾ, നാം ചെയ്യുന്ന സൽപ്രവർത്തനങ്ങൾ, ഇത് മുഴുവനും അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി മാത്രമാകുന്നു. അങ്ങനെ വേണം, അങ്ങനെ വേണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ഒരു സൽപാന്താവായ ഒരു സൃഷ്ടിയാവുന്നുള്ളൂ നമ്മൾ. ശേഷം പറയുന്നത് വഷ്കുറൂലി, എനിക്ക് നിങ്ങൾ നന്ദി ചെയ്യണം, എനിക്ക് നിങ്ങൾ നന്ദി ചെയ്യണം. ശുക്റുൽ മുൻഇമി വാജിബുൻ, അല്ലേ? അള്ളാഹുവിനിക്ക് നന്ദി ചെയ്യൽ നിർബന്ധമാകുന്നു. അതേപോലെ തന്നെ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗുണം ചെയ്തവർക്ക് തിരിച്ചങ്ങോട്ടൊരു ഗുണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അത് മറ്റൊരു വിഷയമാകുന്നു. ഏതായാലും വഷ്കുറൂലി, എനിക്ക് നിങ്ങൾ ശുക്ർ ചെയ്യണം. എന്നാൽ വലാ തക്ഫുറൂൻ, നിങ്ങൾ നന്ദികേട് ചെയ്യരുത്. ഇത് അള്ളാഹുവിൻ്റെ വാക്കാണ്, ഇത് പടച്ച തമ്പുരാൻ്റെ വാക്കാണ്, സൃഷ്ടാവിൻ്റെ വാക്കാണ്, അവൻ്റെ കൽപ്പനയാണ്, അവൻ്റെ അമ്രാണ്. അതുകൊണ്ട് തന്നെ പടച്ച തമ്പുരാന് നന്ദികേട് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? നമുക്ക് വേണ്ടി അല്ലാഹു തആല നാം ജനിക്കുന്നതിന് മുമ്പേ തീരുമാനിച്ചു വെക്കുകയും സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇല്ലേ? അപ്പം അതുകൊണ്ട് മനുഷ്യൻ ഈ ഭൂമിലോകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യനിക്ക് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും അല്ലാഹു തആല ഇവിടെ തയ്യാർ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത് മനുഷ്യന്മാരായ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയതല്ല.
നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ നമ്മുടെ വിഷയങ്ങൾ അറിഞ്ഞ്, നമ്മുടെ കാര്യങ്ങൾ അറിഞ്ഞ്, നമ്മളെക്കാളും കൃത്യമായി കരുനീക്കിയവനാണ് അല്ലാഹു തആല, പടച്ച തമ്പുരാൻ, സൃഷ്ടാവ്. അപ്പം അതുകൊണ്ട് നാം ആ സൃഷ്ടാവിനെ നന്ദി രേഖപ്പെടുത്തി വച്ചേ മതിയാകൂ, അല്ലേ? വാഹനങ്ങൾ, കപ്പലുകൾ, അതേപോലെ തന്നെ മാധ്യമങ്ങൾ, ഇതെല്ലാം സൃഷ്ടികൾ മുഖേന ഉണ്ടായതാണ്. എന്നാൽ ആകാശങ്ങളോ സൃഷ്ടി മുഖേന ഉണ്ടായതല്ല, അത് അള്ളാഹു നിർമ്മിച്ചതാണ്. ആർക്ക് വേണ്ടി? മനുഷ്യന് വേണ്ടി. ആ ആകാശ ലോകത്ത് നിന്ന് മഴ വർഷിക്കുന്നു. നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയതല്ല. നമ്മുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അള്ളാഹു പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയതാണ്. അവൻ ഓശാരമായി ദാനമായി നമുക്ക് നൽകിയതാണ് മഴ എന്ന് പറയുന്ന മഹാസംഭവം. ഇതേപോലെ നമുക്ക് വേണ്ടപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അള്ളാഹു ഇങ്ങോട്ട് നൽകിയിട്ട് നമ്മളോട് അങ്ങോട്ട് അള്ളാഹു എന്താ ആവശ്യപ്പെടുന്നത്? വഷ്കുറൂലി വലാ തക്ഫറൂൻ, നിങ്ങൾ എനിക്ക് നന്ദി രേഖപ്പെടുത്തണം, നിങ്ങൾ നന്ദി കേട് ചെയ്യരുത്, നിങ്ങൾ നല്ലവരായി ജീവിക്കണം എന്നാണ് അള്ളാഹു തആല പടച്ച തമ്പുരാൻ സൃഷ്ടാവ് നമ്മളോട് പറയുന്നത്.